എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഇത് റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് ബൾക്കായിട്ട് എടുക്കാനുള്ള കസ്റ്റമേഴ്സ്, അതുപോലെ തന്നെ സിംഗിളായിട്ട് ചോദിക്കുന്ന കസ്റ്റമേഴ്സ്, അങ്ങനെ ഒരുപാട് എൻക്വയറി വന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ഇന്ന് ഇതല്ല സത്യത്തിൽ അപ്ലോഡ് ചെയ്യാനിരുന്ന വീഡിയോ. പിന്നെ നിങ്ങളുടെ എൻക്വയറിയുടെ ആ ഒരു ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇതങ്ങ് അപ്ലോഡ് ചെയ്യുവാണ്. വളരെ ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ലാർജ് തൊട്ട് 3XL വരെയാണ് നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ വീഡിയോ കാണുന്നവർ നിങ്ങൾ എല്ലാ ഡീറ്റെയിലും ഞങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ പിന്നീട് എക്സിക്യൂട്ടീവിനോട് ചെന്ന് ഏതൊക്കെ കളറാണ് ഏതൊക്കെ സൈസാണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. വീഡിയോ വന്ന് കഴിയുമ്പം തൊട്ട് നല്ല തിരക്കിൽ കൂടാണ് ഓഫീസ് പോകുന്നത്. അപ്പൊ നിങ്ങൾ ഒരു 2-3 മിനിറ്റുള്ള ആ ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ട ശേഷം സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളറ് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. ഇതില് വൈറ്റ് കളറിലെ കട്ട് ബീഡ്സ് മാത്രം ഒരുക്കിയിട്ടുള്ള വർക്കാണ്, വീനക്കാണ്. പാലിയാക്കട്ട് എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് കൊടുക്കാതെ എ ലൈൻ കോൺസെപ്റ്റിൽ അങ്ങ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്. ചെറുതായിട്ടൊന്ന് ബാക്കിൽ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. രണ്ടാമത്തെ കളറ് ടീൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ഗ്രീൻ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ സിൽവർ കളറോ വൈറ്റ് കളറോ ബോട്ടം പെയർ ചെയ്യാം. അല്ലാത്തവർക്ക് ഫ്രോക്ക് കോൺസെപ്റ്റിൽ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റും. നല്ല രസമാണ്. ഇതിന്റെ ലൈനിങ് എന്ന് പറയുന്നത് ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. 499 all India free shipping ആണ്. നിങ്ങൾ വീഡിയോ കണ്ട് പൂർണ്ണമായും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെയും നിർബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് രാവിലെ തൊട്ട് നിങ്ങളെ ഫോഴ്സ് ചെയ്തൊന്നും ഞങ്ങളിവിടെ ഓർഡറുകൾ എടുക്കുന്നില്ല. അതേപോലെ തന്നെ ഞങ്ങൾ കൊണ്ടുവരുന്ന കുർത്തീസിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുമുണ്ട്. അത് 15-ഓ 20-ഓ മിനിറ്റിനുള്ളിൽ തന്നെ സ്റ്റോക്കും കഴിയുന്നുണ്ട്. അത് നിങ്ങൾ തരുന്ന ഭയങ്കരമായിട്ടുള്ളൊരു സപ്പോർട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ അതിങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ വരും. ഇത് 499 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു പാർട്ടി വെയർ ഐറ്റമാണ്. ഇതിൽ കൂടുതലൊന്നും ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. കണ്ടോ, ലാർജ് തൊട്ട് 3XL വരെയാണ് ഈ ഒരു 499 ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്നത്. കണ്ടല്ലോ, ഭയങ്കര ഭംഗി വരുന്ന ഒരു നേവി ബ്ലൂവും ചെറിയ രീതിയിലൊരു റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നാലാമത്തെ കളറ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇതാണ് റീലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗി വരുന്ന പർപ്പിൾ ഷെയ്ഡ്. അപ്പൊ കണ്ടല്ലോ, നാല് നല്ല കളറുകളിലാണ് നമ്മളിത് ഒരുക്കിയിരിക്കുന്നത്. 499 free shipping. അപ്പോൾ ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി വീഡിയോ കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.